കാനായി നോർത്ത് യു പി സ്കൂളിൽ കലാ കായികമേള ആരംഭിച്ചു.
ഇപ്പോഴത്തെ കുട്ടികളുടെ I Q level വളരെ ഹൈ ആണ്. അത് നിലനിർത്തണമെങ്കിൽ പ്രോട്ടീനും കാൽസ്യവും അടങ്ങിയ ശുദ്ധമായ പശുവിൻ പാൽ ദിവസവും കൊടുക്കണം. നിങ്ങൾ കഴിക്കണം. ജനതയുടെ പാലും നെയ്യും ഭക്ഷണത്തിന്റെ ഭാഗമാക്കണം.
കാനായി നോർത്ത് യു പി സ്കൂൾ കലാകായികമേള വിവിധ പരിപാടികളോടെ നടന്നു. മേള കണ്ണൂർ ജില്ലാ ഹാൻഡ്ബോൾ അസോസിയേഷൻ ജില്ലാ സെക്രട്ടറി പി ദാമോദരൻ മാസ്റ്റർ ഉദ്ഘാടനം ചെയ്തു.
ഏഴ് ക്ലബിന്റെ മാത്രം ഉദ്ദേശം മുന്നോട്ട് പോകാനാണ്. കളിയെ കൊണ്ടുവന്ന് പിന്നെ നമ്മ പഠിക്കണം പഠിക്കണം എന്ന് എപ്പോഴും കളിക്കാൻ പോയാൽ വഴക്ക് പറയും ആ കാലം. ഇപ്പോഴ് അങ്ങനെയല്ല. ഇപ്പൊ കളിയെ വീട്ടിൽ നിന്നും അതുപോലെ തന്നെ സർക്കാരും എല്ലാവരും പ്രോത്സാഹിപ്പിക്കുകയാണ്. അത് മാത്രമല്ല, കളിയിലൂടെ നിങ്ങൾക്ക് ജീവിതം കണ്ടെത്താൻ വേണ്ടി സാധിക്കും. സ്പോർട്സിലൂടെ എത്രയോ ആൾക്കാർ ജീവിതം കണ്ടെത്താൻ വേണ്ടി സാധിക്കുന്ന കാര്യമുണ്ട്. കൂടാതെ നിങ്ങൾ പഠിക്കുമ്പോൾ നിങ്ങളൊരു സംസ്ഥാന തലത്തിൽ ഒന്നും രണ്ടും മൂന്നും സ്ഥാനം നേടുകയാണെങ്കിൽ നിങ്ങൾക്ക് പത്താം ക്ലാസ്സിൽ ഗ്രേസ് മാർക്ക് ഉണ്ട്. പ്ലസ്
ചടങ്ങിൽ P T A president C V Jayaprakash അധ്യക്ഷത വഹിച്ചു.
ദാമോദരൻ മാഷിക്ക് ഞാൻ അങ്ങേയറ്റം സന്തോഷിക്കുന്നു.
പ്രഥമാധ്യാപിക P Vijayalakshmi teacher, school manager N P Suresh Kumar, P Manoj, M N Sahithya teacher, M Rajeshwari teacher എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു.
ബാക്കിയുള്ള കാര്യങ്ങളെല്ലാം ഇപ്പം മാഷ് പറഞ്ഞു തന്നു, സ്പോർട്സിൻ്റെ പ്രാധാന്യത്തെക്കുറിച്ചെല്ലാം.
സ്കൂൾ കലാകായികമേള നാളെ സമാപിക്കും.
മോതിരവിരലാലെ മുദ്രകൾ കാട്ടിയൻ മനസ്സിന്റെ മുറ്റത്ത് മുല്ല നട്ടു, നീയൊരു മുല്ല നട്ടു. ആയിരം തിരകൾ അകലെയാണെങ്കിലും അരികിലെ തേടുന്നു അല പോലെ നീ.
News bureau, Kanayi.
ശ്വാസം വലിച്ചുവിട്ടെ. എത്ര വയസ്സ് വരെ പാൽ കൊടുത്തു?
ഉം, ഒരു വയസ്സ് വരെ.
കണ്ടില്ലേ, ഇപ്പോഴത്തെ കുട്ടികളുടെ I Q level വളരെ ഹൈ ആണ്. അത് നിലനിർത്തണമെങ്കിൽ പ്രോട്ടീനും കാൽസ്യവും അടങ്ങിയ ശുദ്ധമായ പശുവിൻ പാൽ ദിവസവും കൊടുക്കണം. ഇപ്പൊ ജനതാ പാൽ എല്ലായിടത്തും ഉണ്ടല്ലോ. നിങ്ങൾ കഴിക്കണം. ജനതയുടെ പാലും നെയ്യും ഭക്ഷണത്തിന്റെ ഭാഗമാക്കണം. ആരോഗ്യമുള്ളവർക്കേ നാളെയുള്ളൂ.